എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ sanjusamson എന്തുകൊണ്ടാണ് ത്രിപുരയ്ക്കെതിരായിട്ടുള്ള ആ ഒരു മാച്ചിൽ പങ്കെടുക്കാതിരുന്നതെന്ന് Vijay hazare-യിൽ. സോ അതിനൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തുടർന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. സോ ഇതിൽ രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ ആ ഒരു കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. സോ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് sanjusamson സ്ട്രോങ്ങറായിട്ടുള്ള രണ്ട് ടീമിനെതിരെ കളിക്കാം എന്ന രീതിയിലാണ് എന്താ പറയുക ഇരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് വേൾഡ് കപ്പും വേൾഡ് കപ്പ് കളിക്കുന്ന പ്ലേയേഴ്സും അതുപോലെ ന്യൂസിലൻഡ് രണ്ടും ഒരു ടീമാണല്ലോ. സോ ഈ ഒരു കിട്ടിയ പ്ലേയേഴ്സ് എന്താ പറയുക Vijay hazare ട്രോഫിയിൽ രണ്ട് കളി മാത്രം കളിച്ചാൽ മതി എന്ന് ബി സി സിയുടെ ഭാഗത്തു നിന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് സഞ്ജു വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ച് മാത്രമേ കളിക്കുകയുള്ളൂ, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മാച്ചിലായിരിക്കും കളിക്കുന്നത് എന്നായിരുന്നുള്ളൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അതുമല്ല, അവസാന രണ്ട് മാച്ചിലായിരിക്കും, അതായത് ഇത് ഈ ടൂറിന് പോകുന്നതിന് മുമ്പുള്ള അവസാന രണ്ട് മാച്ചിലായിരിക്കും കളിക്കുന്നത് എന്നായിരുന്നുള്ള അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സോ രണ്ട് മാച്ചസ് മാത്രമേ കളിക്കാവുള്ളൂ എന്നാണ് ബി സി സിയുടെ ഭാഗത്ത് നിന്ന് വന്നുള്ള ഉത്തരവ്. ഈ ന്യൂസിലാൻഡ് ടൂറിലോ അതുപോലെ തന്നെ വേൾഡ് കപ്പിലോ സെലക്ട് ചെയ്യപ്പെട്ട പ്ലേയേഴ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. സോ ഇതിൽ സഞ്ജു ഉണ്ട്. സോ സഞ്ജു അതുകൊണ്ടായിരിക്കാം ത്രിപുരയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിൽ കളിക്കാതിരുന്നതെന്നാണ് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം.